നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ Green Media vision ചാനലിന്റെ ഒരു വനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ കൊല്ലത്തിന്റെ കാഴ്ചകൾ തേടി ഇറങ്ങിയതാണ്. നല്ല മഴക്കാലമാണ്, നല്ല വൈബായിട്ടുള്ള ഒരു കാഴ്ചകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പുനലൂരിൽ നിന്നും നമ്മൾ ചാലിയക്കര വഴി മാമ്പഴത്തറയിലേക്ക് പോവുകയാണ്. മനോഹരമായ സ്ഥലം, ഉപ്പുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ പിന്നിൽ കാണുന്ന വഴിയിൽ കൂടിയാണ് നമ്മൾ മാമ്പഴത്തറ, കുറവൻതാവളം, അതുപോലെ തന്നെ നാഗമല എല്ലാ സ്ഥലത്തും പോകുന്നത്. മഴയാണ്, ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് പരിചയക്കാരുണ്ട്. ഞാൻ മിക്കവാറും വരുന്ന സ്ഥലമാണ്. ആനകളും മറ്റു വന്യമൃഗങ്ങളും എല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ എന്നും ഇങ്ങനെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മഴയും വെയിലും മഞ്ഞുമൊക്കെ കൊണ്ട് യാത്രകൾ ചെയ്യുകയാണ്. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ okay, watch it Green Media Vision channel.
ഞാൻ ചേട്ടാ ചായ കിടക്കാൻ സമയമായോ? പാല് വന്നോ? പാല് വന്നോ? പാല്.
കറയൊക്കെ പോയില്ലേ?
ആ
കറക്കം
ചേട്ടനെ അന്ന് ഞാൻ ചായയൊക്കെ ഇട്ട് കുടിപ്പിച്ചിട്ടാ പോയെ. അന്ന് ഞങ്ങൾ ഇവിടെ ചായ കുടിച്ചിട്ടാ പോയെ.
നിങ്ങൾ മാമ്പഴത്തറ വന്നവരായിരിക്കും.
ആ ആ എന്തുകൊണ്ടാ ടി വിയാ മേടിച്ചോണ്ട് വരുന്നോ? വാടാ വാടാ വാടാ.
അച്ഛനങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൊട ഇരിക്കുന്ന. അതെ,
പോയിട്ട് വേണ്ടേ? പോയിട്ട് വരുമ്പം കാണാം.
നിങ്ങൾ രണ്ടോട് പോയി ആന ഒരു കുഴപ്പമില്ലാതെ മാറിയിരിക്കും.
ഓരോട് കുറവ്. അസുഖം വന്നാൽ ഓടി,
കൊച്ചാണ്ടെ കൊണ്ട പ്രശ്നമാണോ?
കൊള്ളാം.
അസുഖം വന്നാൽ ഓടി കുറവ്.
അച്ഛൻ ഭയങ്കര സാഹസികത. അച്ഛൻ പണ്ടൊരു ദിവസം ആനയുടെ കഴിച്ചു നേരിട്ട് ആനയുടെ നിൽക്കുന്ന അവിടെ തിരിച്ചിറങ്ങാൻ ചെന്നു.
ആ എന്നെ ഇന്നാലെ കുളിക്കാൻ പറഞ്ഞു വിട്ട് താഴെ.
പിന്നെ.
യാത്രകളും കാഴ്ചകളും ഒരിക്കലും അവസാനിക്കുന്നില്ല. വനവും വന്യജീവികളും അതുപോലെ തന്നെ ആദിവാസി ഗോത്ര സമൂഹങ്ങളുമൊക്കെ നമ്മുടെ കാഴ്ചകളാണ്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഒരുപാട് സ്ഥലത്തേക്ക് പോകാൻ പറ്റും. കലയപുരം, അതുപോലെ വില്ലുമല, അങ്ങനെ അല്ല വെള്ളിമല, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലത്താണ്. കാരണം നമ്മളിപ്പം പോകുന്നത് മാമ്പഴത്തറയിലേക്കും കുറവൻതാവളത്തിലേക്കും കന്തിരിപ്പാറയിലേക്കുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കണ്ടാൽ പോരാ, നമ്മുടെ Green Media vision channel YouTube channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ പോകാം അല്ലേ?
അപ്പൊ നമ്മള് മഴയുടെ ഓരങ്ങളിൽ കൂടി ഒരു യാത്രയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമുക്കൊക്കെ എന്താ വട്ടാണോന്ന്. നല്ല മഴയാണ് കേട്ടോ. വനത്തിലെ മഴയെന്ന് പറഞ്ഞാൽ മനോഹരമായ മഴയാണ്. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ചാലിയക്കരയിൽ നിന്നും മാമ്പഴത്തറയിലേക്ക് പോകുന്ന മനോഹരമായ ഒരു പാതയാണ്, വനപാത. പക്ഷെ നല്ല മഴ പെയ്യുകയാണ്. അതുപോലെ ആ കാഴ്ച ഭയങ്കര സൗന്ദര്യമുള്ള കാഴ്ചയാണ്. വനത്തിന്റെ ദൃശ്യവും അതിന്റെ മഴയും അതുപോലെ തന്നെ വനത്തിൽ കൂടി ഇപ്പൊ ഇവിടെ എല്ലാം ആന ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. ആനകളുടെ ക്രോസിംഗ് ഏരിയയാണ്. പക്ഷെ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്തൊക്കെ ആനകൾ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. മഴക്കാലമായതിനാൽ ആനകൾ ഇപ്പൊ റോഡിൽ കൂടി നടക്കുന്ന വളരെ കുറവായിരിക്കും. ഇനി രാത്രിയിലൊക്കെ ഇറങ്ങും. ഏതായാലും നമ്മുടെ കാഴ്ചകൾ ഒരിക്കലും ഇങ്ങനെ അവസാനിക്കുന്നില്ല. മഴയും യാത്രകളും വനത്തിന്റെ കാഴ്ചകളും നല്ല മനോഹരമായ മഴ നനഞ്ഞാണ് ഈ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മാമ്പഴത്തറയുടെ മനോഹരമായ വിശാലമായ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പെയ്തൊഴിയ മഴയ്ക്കൊപ്പം യാത്രയാണ്. ഈ കാണുന്നത് ഹാരിസൺ പ്ലാന്റേഷൻ, നാഗമല എസ്റ്റേറ്റിന്റെയൊക്കെ ഭാഗങ്ങളായ എ വി ടിയുടെ ഒക്കെ ഭാഗങ്ങളായ സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മൾ നാഗമല എസ്റ്റേറ്റിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. മാമ്പഴത്തറയിലേക്ക് പോവുകയാണ് ചാലിയക്കര വഴി. അപ്പോൾ കഥ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും ഒന്നുകൂടി പറയുകയാണ്. ഈ പോകുന്ന വഴിക്ക് കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. മഴക്കാലമായതിനാൽ കോട ഇങ്ങനെ എപ്പോഴും വന്നു പോയിക്കൊണ്ടേയിരിക്കും. വല്ലാത്തൊരു കാഴ്ചയാണ്, വല്ലാത്തൊരു അനുഭവമാണ്. തോട്ടങ്ങളും തോട്ടം തൊഴിലാളികളും ലയങ്ങളും അതുപോലെ തന്നെ ഈ നാഗമല എസ്റ്റേറ്റിന്റെ ഭാഗത്തോട് പോകുമ്പോൾ ഇരുവശത്തും പൈനാപ്പിൾ കൃഷിയാണ്. അപ്പോൾ നല്ല കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടമുള്ള കാഴ്ചകൾ മലയും പുഴയും ഒക്കെ തന്നെയാണ്. ഏതായാലും നമ്മൾ മാമ്പഴത്തറയിലേക്ക് പോവുകയാണ്. മാമ്പഴത്തറയിൽ എത്തിയിട്ട് അവിടുന്ന് കുറവൻതാവളം. ഇത് മാമ്പഴത്തറയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. നല്ല പെരുമഴയാണ്. ആ മഴയത്ത് പലരും വഴിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ചില ഇടങ്ങളിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ മാമ്പഴത്തറ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്തെത്തി. പിന്നെ സാഹസിക സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ചാലിയക്കര വഴി, മാമ്പഴത്തറ വഴി, കുറവന്താവളം വഴി നമ്മുടെ എസ്റ്റേറ്റുകളൊക്കെ ലയങ്ങളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് സുഖകരമായ കാനനയാത്രകൾ ആസ്വദിച്ച് നേരെ നമുക്ക് കഴുതുരുട്ടിയിലെത്താം. ഏതായാലും യാത്ര ഏറ്റവും നല്ല സുഖകരമാണോ എന്ന് ചോദിച്ചാൽ അത്ര സുഖകരമൊന്നുമല്ല. വന്യമൃഗങ്ങൾ ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമാണ്. ചിലപ്പോൾ അപ്രതീക്ഷിതമായി ആനയും കാട്ടുപോത്തുമൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് പെടാം. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം യാത്രകൾ. ഏതായാലും കുറവന്താവളത്തിലെത്തി അവിടുത്തെ കാഴ്ചകളാണ് കണ്ടത്. ഇവിടുത്തെ ഒരു കന്തിരിപ്പാറ പള്ളിയും ഇവിടുത്തെ ചർച്ചിന്റെ കുരിശടിയും അതുപോലെ അർദ്ധനാരീശ്വര ക്ഷേത്രവും കുയിലുകളുടെയും മയിലുകളുടെയും ഒക്കെ ഒരു ബഹളവും ഒക്കെ കാണും. വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുന്ന ചേട്ടന്മാരെയൊക്കെ കണ്ടല്ലോ. അപ്പോൾ കാഴ്ചകൾ കോടമഞ്ഞിറങ്ങുന്ന കാഴ്ചകളാണ്. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. നമുക്ക് അവരുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോകാം. ഏതായാലും കാഴ്ചകൾക്കൊരു പഞ്ഞവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങളെടുത്ത് സ്ഥലം കാണാനല്ലോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. താമസിക്കുന്നത് എവിടാണോ?
ആ, ഞങ്ങൾ ഇവിടെ മേളില്.
ആ, എല്ലാ ദിവസവും തൊഴിലുറപ്പ് ജോലിയുണ്ടോ? താമസിക്കുന്നത് എവിടെ?
ഇവിടെ തുടങ്ങി.
ഇവിടെ തൊട്ടടുത്തോ? ആ ആ ഇവിടെ ഓ, കുറവന്താവളത്ത് തന്നെ എല്ലാവരും താമസം.
ഞങ്ങൾക്കില്ല പൂജ്യത്തിന്റെ അവിടെ. എല്ലാരും.
ഉം.
ആന ഇറങ്ങും അവിടെയൊക്കെ?
അയ്യോ, ആനേ ഉള്ളു.
ഇപ്പൊ പകലും പകലൊക്കെ ഇറങ്ങും?
അവരെ പേടിപ്പിക്കാതെ.
ഞങ്ങള് പേടിയൊന്നുമില്ല.
ആ,
ഞങ്ങള് ഞാൻ എപ്പോഴും വരുന്ന സ്ഥലമാ. ഒന്നുമില്ല ഒന്നുമില്ല.
അങ്ങനെ ആരും ഒന്നും ചെയ്യത്തൊന്നുമില്ല, കുഴപ്പമില്ല.
ആ, ഞങ്ങൾ മാമ്പഴത്തറയൊക്കെ വരുന്നില്ലേ? അമ്മച്ചി ലയത്തിലാണോ താമസിക്കുന്നത്?
എല്ലാവർക്കും ജോലിയാ.
എല്ലാവർക്കും ഇവിടെ ജോലിയായിരുന്നോ?
ആ, റിട്ടയർഡ് ആയതാ.
റിട്ടയർഡായി. ഓ, റിട്ടയർഡ് ആയതിനു ശേഷം പിന്നെ നമ്മുടെ സ്വന്തം പരിപാടികൾ.
ആ, പരിപാടി
തൊഴിലുറപ്പ് എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഒന്നുമില്ല.
കൊച്ചാട്ടന് തൊഴിലുറപ്പിന്റെ പരിപാടിയാണോ?
ആ ആ ആയിരുന്നു.
എസ്റ്റേറ്റ് ജോലിയായിരുന്നോ? റിട്ടയർഡ് ആയതല്ലേ? ആ, അമ്മച്ചിയാരെല്ലാം തൊഴിലുറപ്പ് പദ്ധതി കഴിഞ്ഞിട്ട് വരുവാണോ? എല്ലാവരും എസ്റ്റേറ്റിൽ ജോലിക്കാരായിരുന്നോ? ഏ, പെൻഷനൊക്കെ ഉണ്ടോ? ആ, അത് ശരി. അന്നേരം പിന്നെ കുഴപ്പമില്ല.
കിട്ടുന്നില്ല, കിട്ടുന്നില്ലെന്നേ ഉള്ളൂ.
ആ, എന്ത് പെൻഷൻ കിട്ടാത്ത എന്ത്?
കമ്പനി പെൻഷൻ കിട്ടുന്നുണ്ട്.
കമ്പനി പെൻഷൻ തരത്തില്ല, കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്.
കമ്പനി പെൻഷൻ കിട്ട കിട്ടാതിരിക്കത്തില്ല. പിന്നെന്തുവാ സർക്കാരിന്റെ പെൻഷനോ?
ആ, അതാ അവരിപ്പം പറഞ്ഞു.
അതൊക്കെ സൗകര്യം പോലെ തരും. മനോഹരമായ ഗ്രാമപ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ തനി നാടൻ തമിഴ് ഗ്രാമം എന്ന് പറയുന്ന പോലെ നമ്മുടെ കേരളത്തിലും ചില ഉൾപ്രദേശങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള നല്ല സ്നേഹമുള്ള മനുഷ്യരെ കണ്ടത്. ഇവരൊക്കെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയിട്ട് വരുന്നവരാണ്. ഇതിലേറെ പേരും നാഗമല എസ്റ്റേറ്റിലും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരെല്ലാം റിട്ടയർഡ് ആയവരാണ്. അവരുടെ മക്കൾക്ക് ജോലി ഉണ്ടായതുകൊണ്ട് അവരൊക്കെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. പിന്നെ അവരൊക്കെ തൊഴിലുറപ്പ് പദ്ധതിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. ദേ അവരതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ഒരു കാഴ്ച. അങ്ങനെയുള്ള ഒരു വനത്തിന്റെ ഉള്ളിലുള്ള ഗ്രാമപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു കാഴ്ച നമുക്ക് ഭയങ്കര സന്തോഷം പകരുന്ന കാഴ്ചയാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ഇപ്പോഴും സൗഹൃദപരമായി പല നാടുകളിലും താമസിക്കുന്നു എന്നുള്ളതാണ്. നാൽക്കാലികളൊക്കെ കണ്ടോ മേഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം. അവർക്കും അറിയാം കൃത്യസമയം നാലു മണി കഴിഞ്ഞു. ആ സമയത്ത് കണ്ടോ വീട്ടിലേക്ക് പോകുന്ന കാഴ്ച കണ്ടോ, എന്ത് കറക്റ്റായിട്ടാണ് അവരുടെ യാത്രയെന്ന് നോക്ക്. മൃഗങ്ങൾക്ക് പോലും അതിൻ്റെതായ ഒരു ബോധവും അവരുടെ കുടികളിലേക്ക് പോകുന്ന കൃത്യമായ സമയമൊക്കെ അറിയാം.
ഇത്
കൃത്യം കുറവന്താവളത്തിലെ അംഗനവാടിയാണ് കേട്ടോ. അപ്പൊ അംഗനവാടി എന്ന് പറയുമ്പം സി എസ് ഐ ചർച്ച് കൂടിയാണ്, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമായിട്ടുണ്ട്. നേരത്തെ നമ്മൾ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. പിന്നെ എല്ലായിടത്തും പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. കാഴ്ചകൾ കാണാൻ മനോഹരമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രം കുറവന്താവളത്തെ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. തൊട്ടടുത്ത് കന്തിരിപ്പാറ പള്ളിയും അതിൻ്റെ തൊട്ടപ്പുറത്ത് ചർച്ചും അതുപോലെ ക്ഷേത്രവും എല്ലാം ഒരേ സ്ഥലത്തുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മള് കുറവന്താവളത്തിന്റെ മനോഹരമായ സ്ഥലത്ത് വായനശാലയാണത്. കൊച്ചാട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ബാബു.
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞാനിപ്പം എൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ താമസിക്കുന്നു.
ചെറുപ്പം മുതലേ താമസിക്കുന്നുണ്ട്. ഈ വായനശാല എന്താ ഗാന്ധി ഗാന്ധി മെമ്മോറിയൽ വായനശാലയാണ് കുറവന്താവളത്ത്.
ഉം. ഗാന്ധി മെമ്മോറിയൽ.
എത്ര വർഷം പഴക്കം കാണും?
ഇതോ, ഇത് എൻ്റെ ചെ- ചെറുപ്പം മുതലേ ഉണ്ട്.
ആ, ചെറുപ്പം മുതലേ ഉണ്ട്. അപ്പൊ നമ്മൾ അന്ന് ഇവിടെ മൊത്തം വനപ്രദേശമായിരുന്നല്ലയോ?
ആ, വനത്തിൽ നാഗമല നാഗദേശത്ത് കൊറോണ ഡിവിഷൻ.
ആ, നാഗമല എസ്റ്റേറ്റ് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഡിവിഷന്. ആ, ഇവിടെ ആയിരുന്നോ ജോലി? ഇവിടെ ആയിരുന്നോ?
ആ, എനിക്കിവിടെ ടാപ്പിംഗ്.
ഓ ശരി. ഇപ്പൊ കഴിഞ്ഞ റിട്ടയർഡ് ആയോ?
ആ, റിട്ടയർഡ്.
ഓ ശരി. അപ്പൊ നമ്മള് ഇവിടെ ഒത്തിരി വർഷങ്ങളായിട്ട് താമസിക്കും. എത്ര വർഷമാണ് താമസിക്കുന്നത്?
ഞാൻ എനിക്കിപ്പം പത്ത് അ- അറുപത്തൊമ്പത് വയസ്സുണ്ട്.
ഓ അതുകൊണ്ടല്ലേ.
ഉം.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ബാബു.
ബാബു. അപ്പൊ നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
അത് ശരി.
ഉം.
ഇപ്പൊ എസ്റ്റേറ്റ് ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ലില്ല.
ജോലിക്ക് പോകുന്നില്ല.
ആ, എൻ്റെ പണി മോന് കൊടുത്ത്.
ആ ഓ അത് ശരി. ആ അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കാണാൻ വരാറുണ്ടല്ലേ?
അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ വരും.
ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഈ മഴക്കാലം ആകുമ്പോൾ ഇവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം.
ആ ആ വേണ്ട.
ആ
ആ മേളിലാ ആ കാണുന്നില്ലയോ, ആ ഭാഗത്തെ ആൾക്കാരെല്ലാം വന്ന് തങ്ങുന്നു.
ആ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന ആ, വളവിന്, നമ്മുടെ ആ ഒരു വളവിന് നല്ല രസമാണ് കാണാൻ.
ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ. ആ, വളവ്. നേരെ.
മൂന്നാർ പോലെയൊക്കെ മനോഹരമായൊരു സ്ഥലമാണ് കൊല്ലത്തിന്.
ആ. ഉം.
ഭയങ്കരമായിട്ട് അവിടെ മയില് കരയുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അതെ, മയില് അവിടെ കൊണ്ട് പത്ത് പതിനഞ്ചെണ്ണം നിരന്നിരിക്കുന്നു.
മയിലുണ്ടല്ലോ, ഇഷ്ടം പോലെ മയിലുണ്ട്. ഞങ്ങളവിടെ ജോലി സമയത്ത് അവിടെ ഇങ്ങനെ തൊഴിലുറപ്പ് നിൽക്കുമ്പോൾ മയിലുകൾ അടുത്ത് വന്നേ.
ആ അല്ലേ. ആ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്നും ആനശല്യമൊന്നുമില്ലല്ലോ.
ഉണ്ടുണ്ട്, ആന ഇടയ്ക്ക്
അല്ല, മാമ്പ മാമ്പഴത്തറ ആ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇങ്ങോട്ട് വരാറില്ലല്ലോ ആനയൊന്നും.
അവിടെ ഉണ്ടാകുന്ന ഇവിടെയും വരും, വല്ലപ്പോഴും വരെ വരും.
വരുമല്ലേ? വല്ലപ്പോഴൊക്കെ വരും. ആ അപ്പൊ നമ്മളെ നമ്മളെ ചേട്ടനൊക്കെ പറഞ്ഞതൊക്കെ മനോഹരമായ സ്ഥലം, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം, കൊല്ലത്തിന്റെ ഏറ്റവും കാഴ്ചകൾ ഒരുക്കുന്ന സ്ഥലങ്ങളാണ് മാമ്പഴത്തറയും കുറവൻതാവളവും നാഗമല എസ്റ്റേറ്റും അല്ലേ?
ഉം.
ഏറ്റവും നല്ല സ്ഥലമാണ്. നമ്മുടെ കൊല്ലക്കാരെല്ലാവരും വന്ന് കണ്ടിട്ടൊന്നുമില്ല ഈ സ്ഥലങ്ങളൊന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ കണ്ടുപോകാം.
നല്ല സ്ഥലമാണ്
നമ്മുടെ ഗാന്ധി മെമ്മോറിയൽ വളരെ പഴക്കമുള്ള മഞ്ഞിന്റെ മോഡലിരിക്കുന്ന ഒരു എത്ര വർഷം പഴക്കം കാണും കെട്ടിടത്തിന്?
ഇത്. ഞാൻ ഞാൻ ജനിക്കുന്ന മുമ്പ്.
എനിക്ക് നിയമമുണ്ട് നൂറ് വർഷം കാണും.
ഉം.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഉള്ളതാ.
ഉള്ളതാ.
ആ ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഗാന്ധി മെമ്മോറിയൽ ഗ്രന്ഥശാലയൊക്കെ പിന്നെ ആയിരിക്കും പേരിട്ട ബിൽഡിംഗ് എന്നുള്ളതാ അല്ലേ?
ആ, ബിൽഡിങ്. ആ.
ബിൽഡിംഗ് എന്നുള്ള പഴയ ബിൽഡിംഗ്. അപ്പൊ ഓക്കെ, ശരി.